ഈ സെറ്റുകൾ എപ്പോഴും ഹാപ്പനിങ് ആക്കുന്നത് ആക്ടേഴ്സാണ്.
ആ
അപ്പോൾ പണ്ട് നമുക്ക് ഈ കാരവൻസ് ഒന്നുമില്ല.
ഇല്ല, അത്
അപ്പോൾ എല്ലാവരും ലൊക്കേഷനിൽ ചെയറിട്ടിരുന്ന് ബാക്കി സമയത്ത് എല്ലാ ആളുകളും ഭയങ്കര തമാശകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അത് വരുന്ന ആളുകളുടെ സ്വഭാവം അനുസരിച്ച് ഇത് മാറിക്കൊണ്ടിരിക്കും. ആ കാലത്ത് എല്ലാവർക്കും എല്ലാവരുടെയും വീട്ടുകാര്യങ്ങൾ അറിയാം, അച്ഛനും അമ്മേനെ അറിയാം, വീട്ടിലുള്ള പ്രശ്നങ്ങളറിയാം. ഇപ്പം എന്തെങ്കിലും ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അതുവരെ പരസ്പരം എല്ലാവർക്കും അറിയാം. കാരണം എല്ലാവരും ഒരുമിച്ചാണ് ഈ ഷോട്ട് കഴിഞ്ഞിട്ടുള്ള സമയത്ത്. അപ്പോൾ എപ്പോഴും ഇപ്പം ദിലീപും ഇവരൊക്കെ ഉള്ള സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തമാശയും കാര്യങ്ങളും ലൈവ്ലി ആയിരിക്കും.
ഒരു മറവത്തൂർ കനവ് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പൊ പറയുകയാണെങ്കിൽ മീശമാധവൻ തന്നെ വീണ്ടും എടുക്കുകയാണെങ്കിൽ, ഏതാം ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ, അതെ, അങ്ങനെ ഒരുപാട് സിനിമകൾ എടുക്കുകയാണെങ്കിൽ ലൊക്കേഷൻ ഒരു മെയിൻ ആയിരിക്കും
ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ ഒത്തിരി സിനിമകളുണ്ട്.
അതെ,
അല്ലേ? അപ്പൊ അതെങ്ങനെയാണ്, how do you make it up to like that?
സിനിമയുടെ ഒക്കെ തുടക്കം എന്ന് പറയുന്നത് നാടകമൊക്കെയാണല്ലോ. അപ്പോൾ നാടകത്തിൽ ബാക്ക് കർട്ടനുള്ള അതേ പ്രാധാന്യമാണ് സിനിമയിൽ ലൊക്കേഷൻസിനുള്ളത്. ലൊക്കേഷൻ ഒരു ക്യാരക്ടറാണ്. അപ്പം ഇപ്പം തേന്മാവിൻ കൊമ്പത്തിൽ അങ്ങനെ ഒരു ലൊക്കേഷനിലല്ല ഷൂട്ട് ചെയ്തതെന്നുണ്ടെങ്കിൽ അത് കള്ളക്കഥയാണെന്ന് ആൾക്കാർ ആദ്യമേ പിടിക്കും.
അതെ അതെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
മനസ്സിലായില്ലേ? ആ ലൊക്കേഷനാണ് ആ സ്ഥലത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് തോന്നിപ്പിക്കുക എന്ന് പറയുന്നൊരു മേക്ക് ബിലീഫിൻ്റെ ഒരു ആർട്ടും കൂടിയാണ് സിനിമ. അപ്പം എൻ്റെ സിനിമകളിലെല്ലാം ഒരു നായകനെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ നായികയെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് എൻ്റെ പശ്ചാത്തലം. ഇപ്പോൾ ചാന്തോട്ട് എന്ന് പറഞ്ഞ സിനിമയിൽ കടലായിരുന്നു പശ്ചാത്തലം. അപ്പോൾ ഏതെങ്കിലും ഒരു കടൽ തീരത്ത് മുഴുവൻ ഷൂട്ട് ചെയ്യുകയല്ല ചെയ്തത്. ആ സിനിമയിൽ നിങ്ങൾ കാണുന്നത് ആലപ്പുഴയിലെ പല കടപ്പുറങ്ങൾ, ഗോവയിലെ കടപ്പുറം, പോണ്ടിച്ചേരിയിലെ കടപ്പുറം ഒക്കെ ചേർന്നിട്ടാണ് ആ ഗ്രാമത്തിൻ്റെ കടപ്പുറം, ആ കടപ്പുറത്തെ ഗ്രാമത്തിനെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് പശ്ചാത്തലം എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പൊ ഇത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് ലൊക്കേഷൻസിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ലൊക്കേഷൻ ഏതാന്ന് ചോദിച്ചാൽ ഏതായിരിക്കും പറയാൻ താല്പര്യപ്പെടുന്നത്?
അത് സിനിമ കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നുന്ന ഒരു സ്ഥലം ചന്ദ്രനുദിക്കുന്ന ദിക്കിലെ ഗുണ്ടൽപേട്ടാണ്. പക്ഷേ അവിടെ ഷൂട്ട് ചെയ്ത് തിരിച്ചു വരുമ്പോൾ നമ്മളുടെയൊക്കെ രൂപം മാറും.
പക്ഷെ ഫേവറേറ്റ് ലൊക്കേഷൻ അതാണ്.
ഭയങ്കര ഭയങ്കര സ്ക്രീനിൽ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷവും അത്ഭുതവും തോന്നിയത് ഞാൻ ചന്ദ്രനുദിക്കുന്ന ദിക്കിൻ്റെ ലൊക്കേഷൻ.
ഓക്കെ സാർ, അതുപോലെ തന്നെ ഞാൻ കാണുമ്പോൾ ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്ന ഒരു കാര്യമാണ്, ഇപ്പൊ ദിലീപ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള എടുക്കുകയാണെങ്കിൽ, ആസ് ആൻ actor ബിൽഡ് ചെയ്തെടുത്തത് ലാൽ സാറിന്റെ ഒരു കൈകളിൽ കൂടെ തന്നെയാണ് എന്ന് ഞാൻ പറഞ്ഞാൽ, പല വേഷങ്ങളിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ ഉള്ളിലാണെങ്കിലും ആ ദിലീപിന്റെ ഈയൊക്കെ വേഷങ്ങൾ നമ്മളിപ്പോഴും മനസ്സിൽ സൂക്ഷിച്ചു കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ലാൽ സാറിന്റെ ഒരു കൈയും ഇല്ലയോ?
അങ്ങനെ പറയാൻ പറ്റില്ല. ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ഞങ്ങൾ റൂംമേറ്റ്സ് ആയിരുന്നു. അപ്പം ഒരാളുടെ ആയിട്ടുള്ള സൗഹൃദം ശരിക്കും സൗഹൃദമുണ്ടോയെന്ന് നമുക്കറിയണമെങ്കിൽ 2 ദിവസം ഒരു മുറിയിൽ താമസിച്ചാൽ മതി. അപ്പൊ ഇത് അല്ലേ, ദിലീപിൻ്റെ കൂടെ എത്രയോ വർഷങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് റൂംമേറ്റ്സ് ആയിരുന്നു. അപ്പം അവൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും, അവൻ്റെ ടാലൻസ് എന്തൊക്കെയാണ്, പേഴ്സണലി എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, എല്ലാം എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ദിലീപിനെ വെച്ചിട്ടൊരു സിനിമ ചെയ്യുമ്പോൾ എനിക്ക് എളുപ്പമാണ് എങ്ങനെയാണ് അയാളെ പ്ലേസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം. അപ്പോൾ ആ വ്യക്തിപരമായിട്ടുള്ള അടുപ്പം സഹായിച്ചിട്ടുണ്ട്.
ആസ് എ ഫ്രണ്ട് എന്നുള്ള രീതിയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് നിൽക്കുന്ന സമയത്ത് പല വേഷങ്ങളും ദിലീപേട്ടൻ തന്നെ അത് ചെയ്തോളൂ ഇത് ചെയ്തോളൂ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടെന്നുള്ളത് കേട്ടിട്ടുണ്ട്.
പിന്നെ പക്ഷെ ദിലീപ് ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ ദിലീപ് നടനാവണമെന്ന് ആഗ്രഹിച്ചത് ഞാനായിരുന്നു.
അടിപൊളി.
അതിൽ ചെറിയൊരു സ്വാർത്ഥതയുണ്ട്. കാരണം ഞാൻ ഡയറക്ടറാകുമ്പോൾ അവൻ നടനാണെങ്കിൽ ഇവരുടെ പിന്നാലെ നടക്കാണ്ട് ഡേറ്റ് ഇടും. പക്ഷെ അതും മാറിപ്പോയി, ഇപ്പോഴും പിന്നാലെ നടക്കണം.